പുതിയൊരു വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ഹുബ്ലിയിലെ മുണ്ടുഗോഡ് എന്ന് പറഞ്ഞ ഒരു റിസർവയറിലാണ്. അപ്പം ഇവിടുന്ന് വീട്ടിലോട്ട് പോവാണ്. ഹുബ്ലിയിലെ ടിബറ്റൻ ക്യാമ്പൊക്കെ അതൊക്കെ കവർ ചെയ്ത് ഇപ്പോൾ പോവാണ്. രാവിലെ ആയതുകൊണ്ട് നല്ല തണുപ്പാണ് ഈ ഭാഗത്തൊക്കെ. സോ ഇവിടെ നിന്ന് ഇനി ഏകദേശം ഒരു 400 കിലോമീറ്റർ കൂടെ ഉണ്ട്. അപ്പം നമ്മൾ ചിക്കമംഗ്ലൂരും കൂടെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടാണ് തിരിച്ചിറങ്ങുന്നത്. രാത്രി എന്തായാലും ഒരു 10 മണി കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ കാറ്റ്, നല്ല രീതിയിൽ തണുപ്പൊക്കെ ഉണ്ട്. അത്യാവശ്യം ഇങ്ങോട്ട് ഈ ഭാഗമൊക്കെ ഫോറസ്റ്റ് ആണ്, കണ്ടില്ലേ? ആ മുകളിലൊക്കെ ഫോറസ്റ്റ് ആണ്. ഇപ്പോൾ ഒരു മാൻ കരയുന്ന ശബ്ദം കേട്ടതേ ഉള്ളൂ. സോ അത്യാവശ്യം നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അവിടെ സൺറൈസ്. സോ നല്ല അടിപൊളി ഫ്രെയിമിൽ നമ്മുടെ വണ്ടി ഇവിടെ നിൽക്കുന്നു. ഹാനഗൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പ്രത്യേകിച്ച് ഒന്നും കാണാനില്ല. അതായത് റോഡ് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുവാണ്. മാത്രമല്ലാണ്ട് കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ്. ഇങ്ങോട്ട് വരുമ്പോഴാണ് കുറച്ചും കൂടെ ഒരു എന്താ പറയുക, ഒരു ക്ലീൻഡ് ആയിട്ടുള്ള റോഡ് കാണുന്നത്. പക്ഷെ ഇവിടെ റോഡ് സൈഡിൽ തന്നെ ഒരു ചേട്ടൻ നെല്ലും ഇതും വേർതിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നെല്ലിലെ ആ വേസ്റ്റൊക്കെ ആ കാറ്റത്ത് ഇങ്ങനെ കൊട്ടിക്കളയുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ? റോഡ് സൈഡിൽ തന്നെയാണ്. റോഡ് സൈഡിൽ നമ്മൾ വരാൻ നേരത്ത് അടക്ക ഉണക്കാനിട്ടേക്കണയും നെല്ല് ഉണക്കാനിട്ടേക്കണയും എല്ലാം റോഡ് സൈഡിൽ തന്നെയാണ്. ഈ ഒരു വഴി ഇങ്ങനെ പോവാൻ നേരത്ത് ഇവിടെ അടുത്ത് ഒരു കേദാരേശ്വര ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ടെമ്പിൾ ഏകദേശം 12th സെഞ്ചുറിയിലാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ടെമ്പിളിന്റെ ആർക്കിടെക്ചറൽ സ്റ്റൈൽ എന്ന് പറയുന്നത് വെസ്റ്റേൺ ചാലുക്യാസ് പിന്നെ ഹൊയ്സല ആ ഒരു ഇതിലാണ് ഇവിടെ നിൽക്കുന്നത്. അവരുടെ ഒരു രാജ്യ ലാഞ്ചനമൊക്കെ നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിന് മുകളിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും ഹൊയ്സലരുടെ ഒക്കെ. അതുപോലെ തന്നെ ഏകദേശം 6th 7th സെഞ്ചുറിയിൽ ചില സ്കൾപ്ചേഴ്സൊക്കെ ഈ ഒരു ക്ഷേത്രത്തിന്റെ പല ഭാഗത്തു നിന്നൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അത് പല ഭാഗത്തായിട്ട് ആ ഒരു മ്യൂസിയത്തിന്റെ അവിടെയൊക്കെ ആയിട്ട് നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. കയറി വരുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് നന്ദിയുടെ ഒരു ഇതാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിന്റെ പല ഇതിലും പല ദേവതമാരുടെ ആ ഒരു കൊത്തുപണികളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ASI, അതായത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇത് നല്ല രീതിയിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിലും അത്യാവശ്യം ചില ഭാഗങ്ങളൊക്കെ തകർന്നിട്ടുണ്ടാവും. ഇത് പണ്ട് തന്നെ തകർന്നിട്ടായിരിക്കും. പല പ്രാവശ്യമായിട്ട് ഇത് ചിലപ്പം ഈ ഒരു ASIയുടെ അണ്ടറിൽ വന്നപ്പം റിനോവേറ്റ് ചെയ്ത് എടുത്തിട്ടുമുണ്ട്. ഈ ഒരു ക്ഷേത്രം പണിതിരിക്കുന്ന ഏകദേശം ത്രികൂട്ടചല എന്നൊരു സ്ട്രക്ചറിലാണ്, അതായത് ട്രിപ്പിൾ സെല്ലഡ് സെഞ്ചുറി എന്ന പോലെ. ഈ ഒരു ക്ഷേത്രം ഹൊയ്സലയുടെ ശൈലിയിലാണ് ഉള്ളത്. അതുപോലെ തന്നെ ഓരോ കോർണറിലും, അതായത് ഈ ഒരു 3 കോർണറിങ്ങിലായിട്ട് ഓരോ കോർണറിലും ഓരോ രീതിയിലുള്ള പേരാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ക്ഷേത്രത്തിന്റെ ഇവിടെ അടുത്ത് തന്നെ ഹൊയ്സളരുടെ ഒരു എംബ്ലം കണ്ടില്ലേ? ഇതാണ് ഹൊയ്സളരുടെ എംബ്ലം. അപ്പം ഈ ഒരു ക്ഷേത്രം ഉള്ളത് ഹൊയ്സളരുടെ ആ ഒരു സ്ട്രക്ചറിൽ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് അവശിഷ്ട ഭാഗങ്ങളൊക്കെ ഇവിടെ നമുക്ക് ഈ ഒരു മ്യൂസിയം ആണെന്ന് തോന്നുന്നു. ഇതിന്റെ ഉള്ളിൽ ഇപ്പോൾ ക്ലോസ്ഡ് ആണ്.
ഗേറ്റ് ലോക്കഡാണ് ആക്ച്വലി. സോ ഇവിടെ നമുക്ക് കാണാം ആ ഒരു ചില ക്ഷേത്രത്തെ, എനിക്ക് തോന്നുന്നു അവിടെ ഒരു ക്ഷേത്രമുണ്ട്, അതിന്റെ തകർന്ന ഭാഗങ്ങളായിരിക്കും. അവിടെ മ്യൂസിയത്തിൽ അവിടെ കുറച്ച് ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഇവിടെ ഒരു ഗൊമ്മട്ടേശ്വരുടെ ആ ഒരു ബാഹുബലിയുടെ ഒരു തകർന്നു പോയതാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതിന്റെ താഴോട്ടുള്ള അത് കാണാൻ സാധിക്കുന്നില്ല. സോ ഓരോരോ ഭാഗങ്ങൾ ഇവിടെ ഈ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. റോഡ് സൈഡ് തന്നെയാണ്. ഇതിന്റെ അപ്പുറം ഒരു ലേക്ക് ഉണ്ട് ആക്ച്വലി.
ഈ ഒരു ക്ഷേത്രമുള്ളത് ബെള്ളിഗാവി എന്നൊരു സ്ഥലത്താണ്. ഹുബ്ലിയിൽ നിന്ന് ശിവമൊഗ്ഗ പോകുന്ന വഴിക്കാണ് ഇത് അപ്രതീക്ഷിതമായിട്ടാണ് ഈ ഒരു സ്ഥലം കണ്ടത്. ഒരു ലേക്കിന്റെ സൈഡിലായിട്ട് അത്യാവശ്യം നല്ലൊരു ഫ്രെയിമിലായിരുന്നു ഇത് നിൽക്കുന്നത്. നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും അത്യാവശ്യം ഒരു കൊത്തുപണികളൊക്കെ ആ ഒരു ക്ഷേത്രത്തിന്റെ ആ ഒരു ശൈലി നിൽക്കുന്നതെന്ന് പറയുമ്പം അത്രയ്ക്കും ബ്യൂട്ടിഫുള്ളാണ്. നമുക്കറിയാം ഹൊയ്സറുടെ ആ ഒരു കാലഘട്ടത്തിൽ പണിതിരിക്കുന്ന പല ക്ഷേത്രങ്ങളും, ബേലൂരിലെ ഹളബീഡിലൊക്കെ പല ക്ഷേത്രങ്ങളും അത്രത്തോളം മനോഹരമാണ്. അത്രയ്ക്കും ആ ഒരു ഫ്രെയിമിൽ നിറഞ്ഞിരിക്കുന്ന അത്രത്തോളം ഡീപ്പായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന പല സംഭവങ്ങളുമുണ്ട്. അപ്പം ഇവിടെ അടുത്ത് തന്നെ ഒരു തകർന്നിരിക്കുന്ന മറ്റൊരു ക്ഷേത്രത്തിന്റെ അത് എന്തോ ഒരു കോംപ്ലക്സിന്റെ ഭാഗമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സോ ഇതും എവിടെ ആ ഒരു സ്ഥിതിയിൽ നമുക്കിവിടെ പിടിച്ച് നിർത്തിയിരിക്കുന്നത് കാണാം ASI department. So ഏകദേശം ഇതിന്റെ ഇതൊക്കെ സ്ട്രക്ചറൊക്കെ ഇവർ റിക്കവർ ചെയ്ത് എടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇത് നല്ല രീതിയിൽ ഈ ഒരു ഭാഗമൊക്കെ ഗാർഡനൊക്കെ ആയിട്ട് നല്ലൊരു ഫ്രെയിമിൽ ഇത് സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ഫോട്ടോജനിക് ആയിട്ടുള്ളൊരു ഇതും കൂടെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു ക്ഷേത്രത്തിന് മുകളിലാണ് ആ ഹൊയ്സലരുടെ ആ ഒരു എംബ്ലം നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഒരു പഴയ ക്ഷേത്രത്തിന്റെ തകർന്ന ഭാഗങ്ങളാണ്. സോ ഇതിന്റെ അടുത്ത് തന്നെ ഒരു പുളിമരം കണ്ടില്ലേ, അത്യാവശ്യം പുളിയൊക്കെ കായ്ച്ച് കിടപ്പുണ്ട്, ആരും പറിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. സോ ഇവിടെ നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിൽ നിന്നും തകർന്ന ചില ഭാഗങ്ങളൊക്കെയാണെന്ന് തോന്നും. ഓരോരോ ശാസനങ്ങളുണ്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. പല ശാസനങ്ങളും ഇവിടെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, കല്ലിൽ കൊത്തി വെച്ചിരിക്കുന്നതാണ്. ഇതൊരു പഴയ ഒരു കന്നഡയാണിത്. സോ അവിടെ ആ ഒരു ഹൊയ്സലയുടെ ലാഞ്ചനമാണ്, അതായത് എംബ്ലം. ഇവിടെയുള്ള പല ഇതും അതിന്റെ ഇതൊക്കെ തകർന്നു കിടക്കുവാണ്, ഇല്ലെങ്കിൽ എന്താ പറയുക. സോ ഇതിന്റെ തലഭാഗം ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ഈ ഭാഗത്ത് മ്യൂസിയമായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഒരുപാട് ശാസനങ്ങളുണ്ട്, അതൊക്കെ ശാസനമാണ് അവിടെ വെച്ചിരിക്കുന്ന ആ ഒരു ഇതിൽ.
ഈ ഒരു പൂ പോലെ ഇരിക്കുന്ന ഈ ഒരു സ്ട്രക്ചറൊക്കെ അതായത് പഴയ ഒരു ക്ഷേത്രമാണോ ഇവിടെ സ്ഥിതി ചെയ്തിട്ടുണ്ടായിരുന്നതെന്ന് അറിയാം. ആ ഒരു കോംപ്ലക്സിന്റെ ഭാഗങ്ങളാണ്. ചിലതൊക്കെ തകർന്നു പോയിട്ടുണ്ട്. അതിന്റെ മേൽക്കൂരയൊക്കെ, മേൽക്കൂര എന്ന് പറയുമ്പോൾ ഏകദേശം ആ ഒരു മിഡിൽ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നില്ല, അത്രത്തോളം പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ സൈഡിൽ നിന്ന് ആ ഒരു താമരപ്പൂവിന്റെ ആ ഒരു ഇതാണെന്ന് എനിക്ക് തോന്നുന്നു ആ ഒരു കൊത്തുപണിയൊക്കെ അവിടെ കാണാൻ സാധിച്ചത്. കർണാടകയിലെ പല സ്ഥലത്തും, അതായത് നോർത്ത് കർണാടകയിലെ പല സ്ഥലത്തും ഇതൊക്കെയുള്ള ക്ഷേത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു സമയത്തെന്ന് പറയുമ്പം സത്തവാഹനാസും ചുട്ടു ഡൈനാസ്റ്റിയും കടമ്പാസ്, ബാദാമി ചാലൂക്യാസ്, രാഷ്ട്രകൂട്ടറൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ കല്യാണി ചാലൂക്യാസ്, പിന്നെ ഹൊയ്സള വിജയനഗര എംപയർ, അങ്ങനെ ഒരുപാട് ആ ഒരു അവരുടെ ഭരണകാലത്തിലൊക്കെ ഇതേക്കൂട്ടുള്ള പല ക്ഷേത്രങ്ങൾ പണിതിട്ടിരിക്കുന്നുണ്ട്. അതിൽ തന്നെ ഒരുപാട് അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയിരിക്കുന്ന ഹൊയ്സളുടെ കാലത്ത് പണിതിരിക്കുന്ന ആ ഒരു ക്ഷേത്രത്തിൻ്റെ ആ ഒരു സ്ട്രക്ചറാണ്. ഈ ഒരു ടെമ്പിളിൻ്റെ ആ ഒരു സാറ്റലൈറ്റ് പിക്ചറിലൂടെ നോക്കാൻ നേരത്തുള്ള ആ ഒരു വലിപ്പം നമുക്ക് ഇങ്ങനെ നിന്നാൽ നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം ചുറ്റിക്കറങ്ങി കാണാൻ വേണ്ടി അത്രത്തോളം ഉണ്ട്. ഒരു റൗണ്ട് അടിച്ച് വരണമെങ്കിൽ ഒരുപാട് നമുക്ക് കവർ ചെയ്ത് വരാനുണ്ട്. അത്രത്തോളം ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പല ഭാഗങ്ങളും ഒരു എന്താ പറയുക, ഇത് പറയുമ്പം 3 സെൽഡ് ആയിരിക്കുമല്ലോ, അതായത് 3 ഒരു ഗോപുരം പോലെയാണ് ഈ ക്ഷേത്രം പണിതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ഷേത്രം സ്പ്രെഡ് ചെയ്തിരിക്കുന്ന ഏരിയ എന്ന് പറയുമ്പോൾ കുറച്ച് വലിയതാണ്. ആ ഒരു ടെമ്പിളിൽ നിന്ന് പുറത്തിറങ്ങി ഒരുപാട് ഡിസ്റ്റൻസ് ഇപ്പം കവറായി. അപ്പം ഈ ഇപ്പോൾ ഉള്ളതെന്ന് പറയുമ്പോൾ ഒരു ഫോറസ്റ്റിന് നടുക്കാണ്.
അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് ശിവമോഗ ഡിസ്ട്രിക്റ്റിലാണ്, ഒരു ഫോറസ്റ്റ് ഏരിയയിലാണ്. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ചെറുതായിട്ടൊന്ന് വീണു, വണ്ടിയിൽ നിന്ന് വീണതല്ല. സംഭവം എന്താന്ന് വെച്ചാൽ ഒരു ഹെൽമെറ്റ് കണിയിൽ വീണപ്പോൾ ഞാൻ അത് പെറുക്കാൻ വേണ്ടി പോയതാണ്. ആ സമയത്താണ് കുറച്ച് ഇങ്ങോട്ട് ആ സമയത്താണ് ചെറുതായിട്ടൊന്ന് സ്ലിപ്പായി വീണതാണ്. ചെറിയൊരു ഇഞ്ചുറിയേ ഉള്ളൂ. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം ആരുടെ കയ്യിലും ഹെൽമെറ്റും കാര്യങ്ങളും ഒന്നുമില്ല. ഇതുപോലെയാണ് ഇപ്പൊ ഫോറസ്റ്റുകാരനാണോ പോലീസുകാരനാണോ അറിയില്ല, രണ്ടുപേര് പോയി, അവരുടെ കയ്യിലും ഹെൽമെറ്റ് ഇല്ല, കയ്യിലല്ല തലയിൽ. നമുക്ക് ഇങ്ങനെ സ്കൂട്ടർ ആണെങ്കിൽ അത്യാവശ്യം ലഗേജ് ഒക്കെ ക്യാരി ചെയ്യാൻ പറ്റും. സോ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും എന്താ പറയുക, സ്പീഡായിട്ട് നമ്മൾ ട്രാവൽ ചെയ്യുന്ന നേരത്തെ ആ ട്രാവൽ ചെയ്ത ഫീൽ നമുക്ക് കിട്ടത്തില്ല. അത് ഒരു റേസിംഗോ റൈഡ് എന്ന് പറയുമ്പോൾ റേസിംഗ് പോലെ ആയിപ്പോകും. സോ ഒരു 60-70 ഒക്കെ ക്രൂസ് ചെയ്യാൻ ഇങ്ങനത്തെ വണ്ടികൾ നമുക്ക് ബെസ്റ്റാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അത്യാവശ്യം നമുക്ക് ലഗേജ് ക്യാരി ചെയ്യാം, ബൂട്ട് സ്പേസ് അത്യാവശ്യമുണ്ട്, മുമ്പിൽ നമുക്ക് ലഗേജ് ക്യാരി ചെയ്യാം. പിന്നെ എന്താ പറയുക, ക്ലച്ചും ഗിയറും അതൊക്കെ അതൊരു ഹരമാണ്. ഒരു കാട്ടിൻ്റെ ഉള്ളിലാണ് ഈ ഒരു വഴിയാണ് വന്നത്. മൊത്തം കാടായിരുന്നു. ഇപ്പോഴാണ് ഒരു മെയിൻ റോഡ് കിട്ടിയത്. സോ ഇവിടെ ഒരു ചായക്കടയുണ്ട്, ചെറിയൊരു ചായ കുടിക്കാന്ന് വിചാരിച്ചു. ഇവനാണെങ്കിൽ ഒടുക്കത്തെ ഉറക്കം, വണ്ടിയിൽ നിന്ന് വീഴേണ്ടതായിരുന്നു. ചട്നി ഉണ്ടോ? ഒരു സ്പെഷ്യൽ സ്നാക്സ്. ഇവിടെ നിന്ന് NR പുര എന്ന ഒരു താലൂക്കാണ് വരുന്നത്. അപ്പൊ ഇവിടെ ഈ ഒഴുകുന്നതില്ലേ, ഇതാണ് തുംഗാ നദി, തുംഗ റിവർ ആണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? തുംഗഭദ്ര അല്ല, തുംഗ റിവർ. അത്യാവശ്യം വലിയൊരു പുഴയാണ്. സോ ഒരു പഴയ ഒരു ബ്രിഡ്ജാണ് ഇവിടെ കാണുന്നത്. അങ്ങോട്ടും ഇങ്ങനെ ഉണ്ട്. അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് ഫോറസ്റ്റുകാരുടെ. തുംഗാ നദി. നല്ല തണുപ്പ് ഈ ഭാഗത്ത്. ഇപ്പൊ സമയം ഏകദേശം ഒരു 3:30 ആയി.
ഹലോ, ഒരു കാട്ടിൻ്റെ ഉള്ളിലാണ്.
മെയിൻ റോട്ടിൽ നിന്ന് ഇവിടെ ഫുള്ള് എന്താ ഡീപ്പ് ഫോറസ്റ്റ് ആണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഒരു അരുവി ഒഴുകുന്നുണ്ട്. കുറച്ച് വെള്ളം കളക്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വെള്ളം മേടിച്ച ബോട്ടിൽ കാലിയായിരുന്നു. സോ ഇവിടെ നമ്മൾ ഡംപ് ചെയ്യുന്നില്ല, വെള്ളം ചുമ്മാ കളക്ട് ചെയ്തിട്ട് ഈ പൊടിമണ്ണൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ വണ്ടിയിൽ. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വെള്ളം എഞ്ചിനിൽ ഒഴിച്ചിട്ട് എഞ്ചിൻ തണുപ്പിക്കലാണ് പരിപാടി. കാരണം കണ്ടിന്യൂസ് ആയിട്ടുള്ള റൈഡാണല്ലോ. സോ ഇതിങ്ങനെ ചെയ്യുന്നത് എഞ്ചിന് വല്ല ദോഷമുണ്ടോ എന്താണെന്ന് അറിയത്തില്ല. എന്നാലും ജസ്റ്റ് ഒരു നല്ല വെള്ളം ഇതിലൂടെ ഒഴുകുന്നത്.
ഇവിടെ ഒരാള് ജസ്റ്റ് ഒന്ന് സൈഡാക്കി നിർത്തിയതാണ് വണ്ടി. ഒന്ന് വണ്ടിക്കും റെസ്റ്റ് വേണം, നമുക്കും വേണമല്ലോ. സോ ഈ കാട്ടിക്കൽ ഒരാൾ നടന്നു പോയി, കാണാനില്ല. വണ്ടി അവിടെ ലാസ്റ്റ് അവിടെയാണ് നിർത്തിയത്. മൊത്തം കാടാണ്, കണ്ടില്ലേ? ഇതിലൂടെ ഒറ്റയ്ക്ക് നടന്നുപോയി. വണ്ടികളും ഈ ഒരു ഭാഗത്ത് കുറവാണ്. എന്ത് ധൈര്യത്തിലാണ് അവൻ നടന്നുപോയത്? ഹലോ, വേണോ ഒരു ലിഫ്റ്റ് വേണോ? വരൂ വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ആൾക്കാരെ നിർത്തിയിട്ട് എന്തെങ്കിലും ചോദിച്ചാ?
എവിടെ
ഒറ്റയ്ക്ക് നടന്നു വരുന്നേ?
സാമർത്ഥ്യം?
അവര് നോക്കുമ്പോ എന്താ, ഇവിടെ ഒരാളെ നിർത്തിയിട്ടുണ്ട്, ഒരാള് നടന്നും പോകുന്നു. ഇവര് തമ്മിൽ എന്താ പിണക്കായോന്ന്.
ഞാൻ എന്തായാലും കാണാൻ പറ്റും.
ദേ പശുക്കള്. ഇതല്ലാണ്ട് വേറെ ഒരു ആനിമലിനെ നമുക്കിവിടെ സ്പോട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് വലിയൊരു പുലി അവിടെ. രാത്രി സമയത്തൊക്കെ വരുമെങ്കിൽ പളയിപ്പോവും. മേഘരമക്കി രക്ഷിത അരണ്യ 3497 ഏക്കറോളം ഉണ്ട് ഈ ഒരു ഫോറസ്റ്റ്. അത്യാവശ്യം നല്ല തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ കൊട്ടിഗര എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇവിടെ നിന്ന് ഒരു ചായ കുടിച്ചില്ലെങ്കിൽ വളരെ മോശമാണ്. അപ്പം ചായ കുടിച്ചിട്ട് നമുക്ക് യാത്ര പിന്നീട് കണ്ടിന്യൂ ചെയ്യാം. റെക്കോർഡാണോ? കാണുന്നുണ്ടോ ഞാൻ? അപ്പൊ ഞാനിപ്പോ ഉള്ളത് ചാർമാടി ചുരത്തിന് നടക്കുകയാണ്. ക്യാമറ എവിടെ ഉണ്ടെന്ന് എനിക്ക് യാതൊരു പിടിയില്ല. സംഭവം എന്ന് വെച്ചാൽ ഫ്ലാഷ് ലൈറ്റ് മറ്റൊരു മൊബൈലിലൂടെ തെളിച്ചിട്ടാണ് ഉള്ളത്. അപ്പം വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിക്കുന്നു. സോ അത്യാവശ്യം നല്ല തണുപ്പായിരുന്നു. ഇവിടെ ഈ ഒരു ഭാഗം എത്തിയപ്പോൾ കുറച്ച് തണുപ്പ് കുറവുണ്ട്, എന്നാലും നല്ല തണുപ്പുണ്ട്. സോ എന്തായാലും അടിപൊളി ട്രിപ്പായിരുന്നു. തീർച്ചയായും ഈ ഒരു ട്രിപ്പ് നമ്മൾ എൻജോയ് ചെയ്തു. അപ്പോൾ ഈ താഴോട്ട് നല്ല കുഴിയാണ്, ഒന്നും കാണാൻ പറ്റുന്നില്ല. അപ്പം ഓക്കെ, നല്ല വൈബിൽ നിന്നും ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, thank you. Okay, നിർത്താലടാ.